അമ്മേ നമുക്ക് അമ്മേ നമുക്ക് അമ്മേ നമുക്ക് വരയില വെച്ച
ഉം. വാ പോവാ, വാ. ചെരുപ്പെടുത്തിട്. എന്തുണ്ടാക്കാനാ?
വരയില വെച്ച
എന്തുണ്ടാക്കാനാ?
ഇന്നാള് പറഞ്ഞ സാധനം
സ്പെഷ്യലാ?
രണ്ടുണ്ട് വരയില.
അതിനെ പിച്ച. ഓ, എത്തത്തൂല്ലല്ലോ. സഹായിക്ക്, വാ, പിടിച്ചേ, വന്നേ, ഇങ്ങ ഇരിക്കട്ടെ. ഉം.
ഏ
ഇത് നല്ലപോലെ കഴുകിയെടുക്കണം.
കപ്പ് മതി, കപ്പ മതി. ആ കപ്പിങ്ങ തന്നെ.
ലലിമോനെ, ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്നേ?
PazhamPuttu,
അപ്പൊ പഴം puttu ഉണ്ടാക്കാൻ എന്ത് വേണം?
പഴവും
ഉം.
ഇച്ചിരി തേങ്ങയും വെള്ളം
ഉം. അപ്പൊ പഴം ഇതാ, പഴം പൊളിച്ചെടുക്ക്. ഇന്ന് വെള്ളം വേണോന്ന്. അപ്പൊ നനച്ചെടുക്കട്ടെ? പുട്ടിന് മാവ് നനച്ചെടുക്കട്ടെ? പുട്ടിന് മാവ് നനച്ചെടുത്തിട്ട് ഇത് കുറച്ച് സമയം എടുക്കും. ഉം. ഇതിനകത്തോട്ട് ഇട്ടേക്കണേ.
നോക്കാം.
പൊളിച്ച തൊലിയല്ല, അത് പഴം അതിനകത്ത് ഇട്ടേക്കണ്ടേ. ഇന്ന് വൈകിട്ട് എന്തോ കഴിക്കാൻ ലല്ലൂന്?
ഏ
വൈകിട്ട് കഴിക്കാൻ എന്തോ ലല്ലൂന്?
PazhamPuttu
പഴം പുട്ടെന്ന് ആരാ പറഞ്ഞെന്ന്?
എനിക്കറിയാവുന്നുണ്ട്.
പഴം വെച്ച് പുട്ടുണ്ടാക്കാൻ ആരാ പറഞ്ഞെന്ന്?
അച്ഛൻ. അമ്മേ അതെന്താ
ഉം. ഒരു പഴം മതി.
പിന്നെ ആ പഴം
ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ അറിയാവോ?
അറിയാം. എങ്ങനെയാ? ഇങ്ങനെയാണോ?
തിരിച്ചു പിടിക്ക്, ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
ഇങ്ങനെയാണോ? കൈവെല്ലാം തളർന്നു
ആ, നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കട്ട് ചെയ്തിട്ടാകുമ്പം ലല്ലു
കുറച്ച്.
കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം.
അത് ഞാൻ പൊളിക്കുക അല്ലേ? ഇത് ഇത് കൂടിക്കൂടി വരുന്ന പൊളിക്കുകയല്ലേ?
ആ, അത് കൂടി അങ്ങനെ കിടന്നോളൂ. അത്
വേണ്ട, അങ്ങനെ അങ്ങനെ ഇടയ്ക്ക്
അങ്ങനെ കിടക്കണ്ടേ?
അങ്ങനെ കിടന്നാ ടേസ്റ്റ് വരില്ല.
കൈ മാറ്റി, കൈ കത്തി. വാഴയിലയിലാ നമ്മൾ ഉണ്ടാക്കുന്നേ.
വാഴയിലാണ് നമ്മൾ ഉണ്ടാക്കുന്ന.
ആ നീ
അതിനകത്ത് കുമിൾ കുത്തിയെടുക്കാം.
ഉം വാഴയില എടുക്ക. മാറിക്ക്, തീ കത്തിക്കട്ടെ.
അതിട്ട് പിടിക്കരുതേ, ഒന്ന് അടയ്ക്കാൻ പറ്റുമോന്ന് നോക്കിയില്ല. കേട്ടെ. അല്ലു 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 ബാബ കരയുവാണേ. അല്ലൂട്ടനെ കൂടെ എടുക്കാം. ആ ഓ കരയല്ലേ, അല്ലു ബാബ കരയുവാട്ടോ.
ഇനി പോരെ, ഇനി പോരെ.
നമുക്ക് അല്ലു ബാബയെ കൂടെ കൊണ്ടുവരാം.
നമുക്ക് കുട്ടസാമിന്റെ റെഡി കൊടുക്കാം.
എന്താ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലു തേങ്ങ ഇട്ടേ.
തേങ്ങ ഇട്ടേ.
തേങ്ങ ഇട്ട് പഴമിട്ട്
എന്നിട്ട് ഇച്ചിരി പഴം ഇടണം. മുട്ട നിറയ്ക്കണം.
puttu നിറയ്ക്കണം. മാവ് നിറയ്ക്കണം.
മാവ് മാവ് നിറയ്ക്ക് നിറയ്ക്ക്.
മാവ് നിറച്ച്
ഞാൻ നിറയ്ക്കാം.
മോനെ കൊണ്ട് പറ്റത്തില്ല.
അത് കുറച്ച് വരും. ഞാൻ നിറയ്ക്കാം. അമ്മ അമ്മയുടെ അടുത്തത് പഴം ഇടും.
പഴം വെച്ച്
ഞാൻ അടുത്തത്
ഇവിടെ എല്ലാത്തിലും അങ്ങനെ.
ഇത് തേങ്ങ ഇടും. ആ കുറച്ച് പഴം ഇടും. മതി. ഞാൻ അടുത്തത്
മോൻ്റെ കൈ പൊള്ളുവേ, കൈ പൊള്ളുവേ, സൂക്ഷിക്കണേ.
ഇച്ചിരി ഞാൻ അടുത്ത് പഴം ഇടൂ.
ലല്ലുവാവ കരയുന്നതിന് മുമ്പ് ചെല്ലാലോ.
ശല്ലുവാവയോ
ആ കരയല്ലേ അല്ലൂട്ടി, കരയല്ലേ.
പയ്യല്ലേ നെഞ്ചിരുന്ന
ഉം നമ്മളെ പഴം വെച്ച് നിറയ്ക്കുവോ. അതിൻ്റെ ഇടയിൽ കൂടെ കിടന്ന് കറങ്ങുക. പഴം വെക്കട്ടെ. എന്തൊട്ടോ എന്ത് പുട്ടല അല്ലു ഉണ്ടാക്കുന്നേ?
PazhamPuttu.
പഴം puttu.
പഴംപുട്ടിന്റെ പഴം ഞാൻ എടുക്കട്ടെ. പഴം തീർന്നു.
ഇനി നമുക്ക് അടച്ച് വെക്കാം. അടച്ച് അടച്ച് വെച്ച് ആവി കയറ്റി എടുക്കണേ. ഇനി പഴം puttu റെഡി ആയിട്ടുണ്ടോ നോക്കാം. പഴം puttu
PazhamPuttu റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം.
നമുക്ക് പഴം പുട്ടിനെ എടുത്ത് പ്ലേറ്റിലോട്ട് വയ്ക്കാം. പഴമൊക്കെ
ഇത്ര ആരും ഒന്ന് രണ്ട് മൂന്ന് നാല്.
അഞ്ചാമത്തെ എടുക്ക്. അഞ്ചെണ്ണേ ഉള്ളു, അഞ്ച്. ഒന്ന് കേക്ക്.
നല്ല ചൂടുണ്ട് കേട്ടാ. മുമ്പ് ഒരു പ്ലേറ്റ് എടുത്തിട്ടോ.
എന്റെ കൈയായിരുന്നു.
അയ്യോ, ദാ ആ പ്ലേറ്റ് കൊണ്ട് വന്നു. ആദ്യത്തെ puttu ലല്ലു വാവയ്ക്ക് ആദ്യത്തെ പുട്ടെടുത്ത് നമ്മൾ ടേസ്റ്റ് ചെയ്യുന്നത് ലല്ലു ആണ്. ആദ്യത്തെ PazhamPuttu ടേസ്റ്റ് ചെയ്ത് നോക്ക്. ചൂടുണ്ട്, സൂക്ഷിച്ച്. പഴവും കൂടെ എടുത്ത് കഴിച്ചു നോക്ക്, എന്നാലേ പഴം പുട്ടാവത്തുള്ളൂ. ചൂടുണ്ടേ. ഇപ്പൊ നമ്മൾ ആദ്യത്തെ PazhamPuttu പ്രതീക്ഷിച്ചത്ര ശരിയായിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടെന്നേ ഉള്ളു. ഷേപ്പ് ഒന്ന് മാറിയിട്ടുണ്ടെന്നേ ഉള്ളു, പക്ഷെ ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മളെ ടെസ്റ്ററെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടെ നല്ല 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 പരീക്ഷണങ്ങൾ ഇനിയും ചെയ്യാം. അതിങ്ങനെ പാളി പോകത്തില്ലെന്ന് വിചാരിക്കുന്നു. മതി.
തുടർന്നു
തുടർന്നും നമ്മുടെ വീഡിയോ എല്ലാവരും കാണുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക,
സപ്പോർട്ട് ചെയ്യേ.
സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക.